തൃശൂർ മതിലകത്ത് മുസിരീസ് പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിച്ച ട്രാവലേഴ്സ് ബംഗ്ലാവും ബോട്ട് ജെട്ടിയും കാട് കയറി നശിക്കുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച ബംഗ്ലാവ് ചരിത്ര മ്യൂസിയമാക്കി മാറ്റുമെന്ന് നേരത്തെ സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. 2019-ലായിരുന്നു നാശാവസ്ഥയിലായിരുന്ന കെട്ടിടം മുസിരീസ് പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്.
തൃക്കണാമതിലകത്തിന്റെ ചരിത്രം പറയുന്ന ട്രാവലേഴ്സ് ബംഗ്ലാവിന്റെ പഴയ പ്രൗഢി തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് 2021-ൽ കെട്ടിടം പുനർനിർമ്മിക്കുന്നത്. മുസരീസ് പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 33 ലക്ഷം രൂപ ചെലവിട്ടാണ് പുരാതന കെട്ടിടവും കനോലി കനാലിനോട് ചേർന്ന ജെട്ടിയും അന്ന് നവീകരിച്ചത്. എന്നാൽ നിർമ്മാണം പൂർത്തിയായി 2 വർഷം പിന്നിടുമ്പോഴാണ് പൈതൃക സ്മാരകത്തിന്റെ ഈ ദുരവസ്ഥ.
ക്രൂരമായ ഒരു അനാസ്ഥയായിട്ടാണ് തോന്നുന്നത്. അതിനോടൊപ്പമുള്ള ബോട്ട് ജെട്ടിയും അനാഥമായിട്ട് കിടക്കുകയാണ്. വർഷങ്ങളായിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് പോലും ഈയിടെ കിട്ടിയ ഒരു നന്നങ്ങാടി മതിലകത്ത് നിന്ന് തൊട്ടടുത്ത് നിന്ന് തന്നെ കിട്ടിയാണ് വലിയ നന്നങ്ങാടി. അത് അനാഥമായി. അത് പിന്നെ പുരാവസ്തു ഏറ്റെടുത്ത് കണ്ടത് തൃശ്ശൂർ കൊണ്ടുപോവുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ മതിലകം പുതിയകാവ് ഭാഗങ്ങളിലൊക്കെ തന്നെ ഇഷ്ടംപോലെ ചരിത്ര ശേഷിപ്പുകളുണ്ട്. അത് സംരക്ഷിക്കണമെങ്കിൽ Mathilakam saint Joseph convent school, അങ്ങനെ +2 സ്കൂളുകളൊക്കെ തൊട്ടടുത്തുണ്ട്. ഈ കുട്ടികൾക്കൊക്കെ തന്നെ ചരിത്ര പഠനത്തിനും മാത്രമല്ല അധ്യാപകർക്കും ചരിത്ര പഠനത്തിനൊക്കെ തന്നെ ഏറ്റവും ഉതകുന്ന രീതിയിലുള്ള ഒരു സെൻറ്ററിൽ, അത് മനോഹരമായ കനോലി കനാലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നൊരു സാധനം ഈ ക്രൂരമായ അനാസ്ഥ കൊണ്ട് നശിക്കുന്നത് വളരെയധികം വേദന ഉണ്ടാക്കുന്നുണ്ട്.
കനോലി കനാലിന്റെ തീരത്ത് ബ്രിട്ടീഷ് ഭരണകാലത്ത് പണിതീർത്ത ബംഗ്ലാവിന്റെ പൗരാണികത നിലനിർത്തുമെന്നും കമ്മ്യൂണിറ്റി സെന്ററാക്കി മാറ്റും എന്നുമായിരുന്നു സർക്കാർ പ്രഖ്യാപനം. എന്നാൽ ഉദ്ഘാടനം പൂർത്തിയാക്കി മടങ്ങിയതല്ലാതെ ഉദ്യോഗസ്ഥർ പിന്നീട് ഇങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് പ്രദേശവാസികളും ചരിത്രകാരന്മാരും പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് കനോലി കനാലിലൂടെ മലബാറിലേക്കും മറ്റും യാത്ര ചെയ്തിരുന്നവർ ബംഗ്ലാവിനോട് ചേർന്ന കടവിലായിരുന്നു വിശ്രമിച്ചിരുന്നത്. ഇതിന്റെ പ്രാധാന്യം മുൻനിർത്തി പൈതൃക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ബോട്ട് ജെട്ടിയും സ്ഥാപിച്ചത്. എന്നാൽ പദ്ധതി ലക്ഷ്യം കാണാത്തതിനാൽ നിലവിൽ ഈ ബോട്ട് ജെട്ടിയും ഉപയോഗശൂന്യമായതായാണ് പരാതി. News Malayalam, Thrissur.